കുഞ്ഞുമക്കളുടെ നന്മ നിറഞ്ഞ ഭാവിക്കായി ഗോൾഡൻ ക്രാഡിൽ തിരഞ്ഞെടുത്ത പ്രിയ ഉപഭോക്താക്കൾക്ക് ഗോൾഡൻ ക്രാഡിൽ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാം? പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഗോൾഡൻ ക്രാഡിൽ എന്ന് ടൈപ്പ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക.
മുത്തനബി മേൽ സ്വലാത്ത് എങ്ങനെ ചൊല്ലണം ബാപ്പാ? മുത്ത് മുത്ത് മോൻ പുണ്യം നേടണം ബാപ്പാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹോം സ്ക്രീനിൽ കാണുന്ന ലോഗിൻ ഓപ്ഷന് താഴെ കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ എന്നിവയും
ബിസ്മില്ലാ അൽഹംദുലില്ലാ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ബിസ്മില്ലാ
ശേഷം നൽകപ്പെടുന്ന ഒ ടി പിയും ടൈപ്പ് ചെയ്യുക.
അൽഹംദുലില്ലാ മുഹമ്മദ്
ഗോൾഡൻ ക്രാഡിലിന്റെ പ്രീമിയം കണ്ടന്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഹോം സ്ക്രീനിന്റെ മുകൾ വശത്തുള്ള ഗെറ്റ് പ്രീമിയം ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന താരിഫ് സെലക്ട് ചെയ്യുക.
നബിയെ സ്വല്ലല്ലാ.
മുത്തുകളെ എൻ സത്തുകളെ, സ്നേഹത്തിൻ മണിമുത്തുകളെ.
മുത്തുകളെ എൻ സത്തുകളെ.